ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. സിപിഐ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിലമ്പൂരിൽ പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ച LDF കളത്തിലിറങ്ങി. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മഹിളാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജയാണ് വയനാട്ടിലെ LDF സ്ഥാനാർത്ഥി. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെയാണ് LDF പ്രവർത്തകർ ആനി രാജയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിലമ്പൂർ നഗരത്തിൽ കൂറ്റൻ പ്രചാരണ ബോർഡ് സ്ഥാപിച്ചത്. തുടർന്ന് നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലായി 10 ബോർഡുകൾ സ്ഥാപിച്ചു. ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പ്രചാരണ ബോർഡ് സ്ഥാപിക്കുന്നത്. 2009-ൽ രൂപം കൊണ്ട വയനാട് മണ്ഡലത്തിൽ സിപിഐ നാലാം അങ്കത്തിനിറങ്ങുമ്പോൾ വിജയം മാത്രമാണ് ലക്ഷ്യമിടുന്നത്.
വനിതകൾക്കും കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കും രാജ്യത്താകെ അക്രമങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം ഓടിയെത്തി ധീരമായി പോരാട്ടമുഖങ്ങളിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദേശീയ വനിതാ നേതാവാണ്. അവർ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ നിരവധി പ്രശ്നങ്ങളിൽ കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകാതിരുന്ന മുൻകാല എംപിമാരിൽ നിന്ന് വ്യത്യസ്തമായി ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാകെ ഇടപെടാനും കൈകാര്യം ചെയ്യാനും കരുത്തും പ്രാപ്തിയുമായിട്ടാണ് ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി അവതരിക്കുന്നത്.
കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയെ തന്നെ മത്സരിപ്പിക്കുമെന്ന പ്രചരണം ശക്തമായി നിലനിൽക്കുമ്പോഴാണ് ദേശീയ നേതാവിനെ തന്നെ കളത്തിലിറക്കി മത്സരം കടുപ്പിക്കാൻ സിപിഐ തീരുമാനിച്ചത്. ആനി രാജ മാർച്ച് 1-ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നിലമ്പൂരിലെത്തും. രാഹുൽ ഗാന്ധി വയനാട് നിന്നും പിന്മാറിയാൽ UDF convener MM Hasan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഓരോ സീറ്റും നിർണായകമായതിനാൽ ഇക്കുറി ജയം ലക്ഷ്യമിട്ട മത്സരത്തിന് തന്നെയാണ് സിപിഐ ഒരുങ്ങുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ആറളം വട്ടപ്പറമ്പ് വീട്ടിൽ തോമസിന്റെയും മറിയയുടെയും മകളാണ് ആനി രാജ. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ആനി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. ആനി രാജയ്ക്ക് ഇത് ലോക്സഭയിലേക്കുള്ള കന്നിയംഗം കൂടിയാണ്. രാഹുൽ ഗാന്ധി സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച വയനാട്ടിൽ തന്നെ എതിരിടാൻ ദേശീയ നേതാവ് തന്നെ വരട്ടെയെന്ന സിപിഐയുടെ ആഗ്രഹം കൂടിയാണ് ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം. മലപ്പുറം ജില്ലയിലെ WANDOOR, ഏറനാട്, NILAMBUR, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. 2009-ലും 2014-ലും MI ഷാനവാസും 2019-ൽ രാഹുൽ ഗാന്ധിയും വിജയിച്ച മണ്ഡലമാണിത്. East Live, Nilambur.